താമരശേരി ചുരത്തിൽ നാളെ രാവിലെയോടെ ഗതാഗതം പൂർണ്ണമായും പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് മന്ത്രി K Rajan. എൺപതടി മുകളിൽ നിന്ന് ബ്ലോക്കായിട്ടാണ് പൊട്ടലുണ്ടായത്. സോയിൽ പൈപ്പിംഗ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ഭാരം കയറ്റിയ വാഹനങ്ങൾ ഇപ്പോൾ കടത്തിവിടുന്നത് സുരക്ഷിതമല്ല എന്നും മന്ത്രി പറഞ്ഞു. അടിയന്തര യോഗത്തിന് ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
എൺപത് ഫീറ്റ് മുകളിൽ നിന്ന് പാറ പൊട്ടിയിട്ടുള്ളത് ബ്ലോക്ക് ബ്ലോക്കായി ചെതറിയിരിക്കുകയാണ്. ഈ പൊട്ടൽ താഴത്തോട്ട് പോയിട്ടുണ്ടോ എന്നും ഏതാണ്ട് സോയിൽ പൈപ്പിംഗ് പോലെ താഴത്ത് നിന്ന് വെള്ളത്തെയോ മണ്ണിനെയോ റോഡ് ബുദ്ധിമുട്ടാക്കുന്ന വിധത്തിൽ തള്ളിപ്പോയിട്ടുണ്ടോ എന്നും അറിയാൻ പറ്റുള്ളൂ. അത് പൂർണ്ണമായിട്ട് പരിശോധിക്കാതെ റിസ്ക് എടുത്തിട്ട് റിസ്ക് എടുത്തിട്ട് വലിയ വാഹനങ്ങൾ, ഭാരം കയറ്റിയിട്ടുള്ള വാഹനങ്ങൾ ഇപ്പോൾ വിടൽ കുറച്ച് ഗൗരവപ്പെട്ടതാണ്. കുറച്ച് നേരം ഒരു ഒഴിവ് കിട്ടിയാൽ നമുക്ക് ചെറിയ വാഹനങ്ങളൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റും. പക്ഷേ ഭാരം കയറ്റിയ വാഹനങ്ങൾ ഇപ്പോൾ വിടുന്നത് അത്ര ഗുണകരമായിരിക്കില്ല.
ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഉമേഷ്, ഈ റവന്യൂ മന്ത്രി വിളിച്ച യോഗത്തിൽ, അവലോകന യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയായത്? യോഗം വിലയിരുത്തിയത് എന്താണ്? നാളെ രാവിലെയോടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണോ ഇപ്പോൾ നടപടികൾ മുന്നോട്ട് പോകുന്നത്?
രജിത്ത്, പൂർണ്ണമായി താമരശ്ശേരി ചുരത്തിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ റവന്യൂ വകുപ്പിനില്ല. ഇന്നത്തെ യോഗത്തിലും അത്തരമൊരു അഭിപ്രായമാണ് ഉയരുന്നത്. പക്ഷേ കുറ്റ്യാടി ചുരം വഴി പൂർണ്ണതോതിൽ നാളെ രാവിലെയോടുകൂടി വലിയ വാഹനങ്ങളടക്കം കയറ്റിവിട്ടുകൊണ്ട് ഗതാഗതം പൂർണ്ണതോതിൽ പുനരാരംഭിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. നിലവിൽ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് താമരശ്ശേരി ചുരത്തിൽ ഏകദേശം എൺപത് അടിയോളം മുകളിലായിട്ടാണ് ഈ പൊട്ടലുണ്ടായത്. സ്വാഭാവികമായി ഈ പൊട്ടൽ വലിയ വിവിധ ബ്ലോക്കുകളായിട്ടാണ് ഈ പൊട്ടലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സോയിൽ പമ്പിങ്, അതായത് ഭൂമിക്കടിയിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ മണ്ണൊലിച്ചു പോവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും മഴ ശക്തമായി തുടരുന്നുണ്ട്. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും മഴ പൂർണ്ണമായി മാറി നിന്നാൽ മാത്രമേ ജി പി എസ് സംവിധാനം അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ണിനടിയിൽ, റോഡിനടിയിൽ മണ്ണ് എത്രത്തോളം പോയിട്ടുണ്ട്, ഇത്തരത്തിൽ ആ കാര്യങ്ങളെല്ലാം വിലയിരുത്താൻ കഴിയുകയുള്ളൂ. കാരണം ഇപ്പോൾ തന്നെ പൂർണ്ണമായി മണ്ണൊരു സാച്ചുറേഷൻ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് മണ്ണിൽ ഉൾക്കൊള്ളാവുന്ന ജലത്തിൻ്റെ അംശം ഏകദേശം നിറഞ്ഞ നിലവിലാണ് ഇപ്പോൾ ഉള്ളത്. നാളെയോടുകൂടി മഴ കുറയും. സ്വാഭാവികമായി മഴ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിശോധനകൾ, ജി പി എസ് സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനകളെല്ലാം താമരശ്ശേരി ചുരത്തിൽ നടത്താനാകും. അത്തരത്തിൽ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം ചെറിയ വാഹനങ്ങൾ പോലീസിൻ്റെ എസ്കോട്ടോ എല്ലാം കൊണ്ട് നമുക്ക് കടത്തിവിടാനാകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ വലിയ മണ്ണൊലിപ്പോ മറ്റോ ഈ റോഡിനടിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാതെ വലിയ വാഹനങ്ങൾ കടത്തിവിടാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഇന്ന് ഇന്നത്തെ യോഗം എത്തിയിരിക്കുന്നത്.
ശരി
എന്തായാലും യോഗം നാളെയും വിലയിരുത്തും. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനം ഉണ്ടാവുക. രജിത്ത്.
ശരി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.